ആദ്യം തന്നെ ഇന്ന് ഈ ആൾത്താരയിൽ ഇവിടെ നിൽക്കാൻ സാധിച്ചതിന് ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ജിയ മേരി ജോഷി. ഞാനൊരു കത്തോലിക്ക വിശ്വാസിയാണ്. ഞാൻ ഓസ്ട്രേലിയയിൽ BSc nursing പഠിക്കുന്നു. ഞാനിതിവിടെ രണ്ടാമത്തെ തവണയാണ് എനിക്കിവിടെ സാക്ഷ്യം പറയാൻ ദൈവം അനുഗ്രഹിച്ചത്. ആദ്യത്തെ തവണ ഞാൻ സാക്ഷ്യം പറഞ്ഞത് ഞാൻ ഓസ്ട്രേലിയയിൽ പോകാൻ ദൈവം എന്നെ പരിപാലിച്ച കാര്യങ്ങളാണ്. ഇപ്പോൾ രണ്ടാമത്തെ തവണ ഞാനിവിടെ നിൽക്കുമ്പോൾ ആ ഒരു വർഷക്കാലം ഞാൻ ആദ്യമായിട്ട് ഓസ്ട്രേലിയയിൽ പോയത് ഫെബ്രുവരി 1 തീയതി 2025-നാണ്. അപ്പോൾ ഈ ഒരു വർഷക്കാലം എങ്ങനെയാണ് ദൈവം എന്നെ പരിപാലിച്ചത് എന്ന് അതിന് നന്ദിയും അതിന് സാക്ഷ്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. എനിക്ക് അക്കോമഡേഷൻ കിട്ടിയത് ഒരു മലയാളി കുടുംബത്തോടൊപ്പമായിരുന്നു. അപ്പോൾ ആ കുടുംബമാണെങ്കിൽ എനിക്ക് പള്ളിയിൽ പോകാനുള്ള അനുവാദമോ അങ്ങനെയുള്ളൊരു കാര്യങ്ങളൊന്നും ഭയങ്കര തടസ്സമായിരുന്നു, എനിക്ക് സാധിക്കുന്നില്ലായിരുന്നു. ഞാനാണെങ്കിൽ നാട്ടിലായിരുന്ന സമയത്തെ അവിടുത്തെ കത്തോലിക്ക പള്ളിയിലൊക്കെ നോക്കി വെച്ചിട്ടാണ് പോയത്. പക്ഷേ എനിക്ക് അവിടെ ചെന്നിട്ട് അതിനൊന്നും സാധിക്കുന്നില്ലായിരുന്നു. എനിക്കാണെങ്കിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് മാത്രം മാതാവിനെ ഈശോയുടെയും രൂപം വെച്ചിട്ട് ഞാൻ ഇവിടുന്ന് ഒരു മാതാവിൻ്റെ രൂപം കൊണ്ടാണ് പോയത്. മൊത്തത്തിലൊരു വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. എനിക്ക് നാട്ടിലായിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും അവിടെ ചെന്നപ്പോൾ ഒരു ഡിപ്രഷൻ സ്റ്റേജിലോട്ട് ആണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ദിവസം ഇവർ ഭയങ്കര ഇതായിരുന്നു, പ്രശ്നങ്ങളായിരുന്നു. അപ്പം മമ്മിയും പപ്പയും ആണെങ്കിൽ ഇവിടെ വന്ന് ഉടമ്പടി സാക്ഷ്യം പുതുക്കിയായിരുന്നു, എനിക്ക് വേറൊരു അക്കോമഡേഷൻ ശരിയാക്കി തരണേന്ന്. അങ്ങനെ ദൈവത്തിൻ്റെ കൃപയാൽ ഒരു ദിവസം ഇവരെന്നോട് പറഞ്ഞു ഇവിടുന്ന് മാറണമെന്ന്. പക്ഷേ എനിക്ക് അറിയത്തില്ലായിരുന്നു എങ്ങോട്ട് പോകണമെന്ന്. കാരണം എനിക്ക് അവിടെ അങ്ങനെ ആരെയും പരിചയമില്ല, എല്ലാ അക്കോമഡേഷനെല്ലാം ഫില്ലായി, എനിക്കൊരു വഴി ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്ന എൻ്റെ ആശ്രയം ഈ മാതാവും ഈശോയും. എനിക്കൊരു ബൈബിൾ ഉണ്ടായിരുന്നു, പിന്നെ ഇവിടുന്ന് കൊണ്ടുപോയ എൻ്റെ ഒരു മാതാവിൻ്റെ ഒരു ഫോട്ടോയും പിന്നെ ഈശോയുടെ ഒരു ഫോട്ടോയും, ഇത് മാത്രമായിരുന്നു. പക്ഷേ അന്ന് അവരെ പറഞ്ഞ ദിവസം തന്നെ എനിക്ക് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു കൊച്ചിൻ്റെ അടുത്ത് അവളുടെ കൂടെ എനിക്കൊരു അക്കോമഡേഷൻ ദൈവം അന്ന് തന്നെ ശരിയാക്കി തന്നു. പിറ്റേ ദിവസം തന്നെ എനിക്ക് മാറാനും എനിക്ക് സാധിക്കുമ്പോഴൊക്കെ പള്ളിയിൽ ഇപ്പോൾ പോകാൻ പറ്റുന്നുണ്ട്. എനിക്ക് തോന്നുമ്പോഴെല്ലാം എനിക്ക് കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റുന്നുണ്ട്. കുർബാനയുടെ പ്രാധാന്യം ഞാൻ ആ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയപ്പോൾ എനിക്ക് മനസ്സിലായി. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. അതുപോലെ രണ്ടാമത്തെ സാക്ഷ്യം, എനിക്കാണെങ്കിൽ ഒരു പാർട്ട് ടൈം ജോബിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ട് ആദ്യമൊക്കെ ഒത്തിരി റിജക്ഷൻസ് ആയിരുന്നു. ഞാനാണെങ്കിൽ കൃപാസനത്തിലെ നേർച്ച വസ്തുക്കളായ ഉപ്പും അതുപോലെ തൈലവും നെറ്റിൽ പുരട്ടിയിട്ടും ആണ് എല്ലായിടത്തും പൊയ്ക്കൊണ്ടിരുന്നതും. അങ്ങനെ ഞാൻ എൻ്റെ റെസ്യൂമേൽ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. ആ റെസ്യൂമെ ഞാനൊരു കെയർ ഹോമിൽ കൊണ്ട് കൊടുത്തു. ആദ്യം അവർ പറഞ്ഞു, അതായത് ഇവിടെ ഇപ്പോൾ ആൾക്കാരെ ഒന്നും എടുക്കുന്നില്ല. പക്ഷെ ഞാൻ അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, അതുപോലെ ഭിത്തിയിലൊക്കെ തൈലം പുരട്ടി. അത് കഴിഞ്ഞ് കുറച്ച് ആഴ്ചകൾക്ക് ശേഷം ഞാൻ ഓൺലൈനിലും അവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ രാവിലത്തെ പ്രാർത്ഥന കഴിഞ്ഞ് നോക്കിയപ്പോൾ എൻ്റെ തിരിയയിൽ ഒരു പൂ പോലെ എനിക്ക് വന്നു. അന്നേരം എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് അവിടുന്ന് ഇൻ്റർവ്യൂവിൻ്റെ കോള് വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് മാതാവിൻ്റെ കൃപ കൊണ്ട്, ഈശോയുടെ കൃപ കൊണ്ട് അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇതെനിക്ക് ദൈവം തന്ന ജോലിയാണെന്ന് മനസ്സിലായി. അങ്ങനെ എനിക്ക് ആ ജോലി അവിടെ കിട്ടി. എനിക്കിപ്പോൾ അവിടെ പെർമനൻ്റ് ആയിട്ട് ഒരു കെയർ ഹോമിൽ ഞാൻ കെയറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. പിന്നെ അതുപോലെ എനിക്കാണെങ്കിൽ ഒരു ജോലിയിലൂടെ എൻ്റെ കുടുംബത്തെ എനിക്ക് നോക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അതെനിക്കിപ്പോൾ സാധിക്കുന്നുണ്ട്. അതുപോലെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു ദിവസം ഞാൻ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് എനിക്ക് മാതാവിൻ്റെ ഒരു സ്വപ്നം ഉണ്ടായി. അതായത് ഞാൻ അന്നത്തെ രാത്രിയിൽ ഞാൻ ഭയങ്കര വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പം ഞാൻ മാതാവിനെ എനിക്ക് ഇവിടെ കൃപാസനത്തിൽ നിന്ന് എനിക്ക് മുല്ലപ്പൂവിൻ്റെ മണവും അതുപോലെ മാതാവിൻ്റെ തിരിയലും രൂപങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഞാൻ സ്വപ്നം കണ്ടിട്ടില്ലായിരുന്നു മാതാവിനെ. അപ്പോൾ അതെൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പം എന്തോ വലിയൊരു മാനസികമായിട്ട് വിഷമത്തിലൂടെ കടന്നു പോകുന്നൊരവസ്ഥയായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് കിടന്നുറങ്ങി. അന്ന് ഞാനൊരു സ്വപ്നം കണ്ടു മാതാവിനെ. അതായത് ഞാനാണെങ്കിൽ ഒരു പള്ളിയിൽ നിൽക്കുന്നു. അപ്പം പള്ളിയുടെ ഉള്ളിൽ ഒരു പെൺകൊച്ചിങ്ങനെ ഇങ്ങനെ ഫ്രണ്ടിലൂടെ നടന്നു പോകുന്നുണ്ട്. അപ്പം ആ കൊച്ചറിയുന്നില്ല, ആ കൊച്ചിൻ്റെ പുറകിൽ നിൽക്കുന്നത് ഈ കൃപാസനത്തിലെ മാതാവായിരുന്നു. ഞാൻ ശരിക്കും കണ്ടതാണ്, ഈ കൃപാസനത്തിലെ മാതാവിനെ ഞാൻ കണ്ടു. അതിലൂടെ എനിക്ക് ആണെങ്കിൽ ഒത്തിരി എനിക്ക് മനസ്സിലായി, അതായത് മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്നും എനിക്ക് ഇപ്പം എന്ത് പ്രതിസന്ധി വന്നാലും ഇപ്പം ഈ ജോലി കിട്ടിയതോ അല്ലെ ഓസ്ട്രേലിയ പോയതോ അതൊന്നും അല്ല, ഇപ്പം എന്ത് എൻ്റെ സാഹചര്യമാണെങ്കിലും എനിക്ക് ദൈവം മതി എന്നൊരു അത്രയ്ക്കും എനിക്ക് എൻ്റെ വിശ്വാസം സ്ട്രോങ് ആയി. മാതാവ് കൂടെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ ഒരു ദിവസം ഒരു കള്ളൻ കയറി. അതായത് എൻ്റെ റൂമിൽ മാത്രം, പക്ഷേ ആ കള്ളൻ കയറിയില്ല. അപ്പം എൻ്റെ കൂടെയുള്ള പിള്ളേർക്ക് അതൊരു വലിയൊരു വിശ്വാസ അനുഭവമായിരുന്നു. അവർക്കതൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക, വിശ്വാസത്തിലോട്ട് അവരെ അത് കൂടുതൽ അടുപ്പിച്ചു. എൻ്റെ കൂടെയുള്ള കൊച്ചാണെങ്കിൽ ഇവിടെ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ കള്ളൻ കയറിയ സമയത്ത് ഞാൻ മമ്മിയോട് പറഞ്ഞിരുന്നില്ല. ഞാൻ രാവിലെ മമ്മീനെ വിളിച്ചപ്പോഴാണ് മമ്മി പറയുന്നത്, മമ്മിയാണെങ്കിൽ ഇങ്ങനെ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു മാതാവിനെ. മാതാവ് ഇങ്ങനെ കസേരയിൽ വന്ന് അന്ന് രാത്രി, മമ്മി അന്ന് ആദ്യമായിട്ടാണ് സ്വപ്നം കാണുന്നത് മാതാവിനെ. അതുപോലെ തന്നെ അങ്ങനെ മമ്മി പറഞ്ഞു. അതായത് അപ്പോഴാണ് ഞാൻ പറയുന്നത് എൻ്റെ വീട്ടിൽ കള്ളൻ കയറിയെന്നും ഈ കാര്യങ്ങളെല്ലാം. അപ്പോഴാണ് മമ്മി പറയുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ദൈവം എന്നെ പ്രൊട്ടക്റ്റ് ചെയ്തതാണ്. കാരണം ആ കള്ളനാണ് ഒരു കൊച്ചിൻ്റെ റൂമിൻ്റെ ജനലിൽ കൂടെ കയറി വേറൊരു കൊച്ചിൻ്റെ ഉള്ളിൽ നിന്ന സമയത്ത് അങ്ങനെയാണ് ആ കൊച്ചിൻ്റെ താക്കോലും അങ്ങനെ ഓരോന്നൊക്കെ മോഷ്ടിക്കാനും, പക്ഷെ കൊച്ചിനൊരു കുഴപ്പമില്ലാതെ ദൈവം അവളെയും പ്രൊട്ടക്റ്റ് ചെയ്തു. പക്ഷേ എൻ്റെ റൂമിൽ മാത്രം, എൻ്റെ റൂം ലോക്ക് പോലും ചെയ്യാതെയാണ് ഞാൻ കിടന്നുറങ്ങിയത്.
പക്ഷേ എൻ്റെ റൂമിൽ മാത്രം കയറിയില്ല. അത് സത്യം പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഒരു വലിയ സംരക്ഷണമായിരുന്നു അവിടെ. കാരണം എനിക്ക് രണ്ടാഴ്ചയായിട്ട് എനിക്ക് സങ്കീർത്തനം 140 കിട്ടുന്നുണ്ടായിരുന്നു, ദുഷ്ടരിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് പറഞ്ഞ സങ്കീർത്തനം. അതായത് ഞാൻ ബൈബിൾ വായിക്കുമ്പോഴൊക്കെ അപ്പോൾ എനിക്ക് മനസ്സിലായില്ല, പക്ഷേ എനിക്ക് മനസ്സിലായി എന്നെ ഈ ദൈവം പ്രൊട്ടക്റ്റ് ചെയ്താന്ന് എനിക്ക് മനസ്സിലായി. അതുപോലെ എനിക്കാണെങ്കിൽ ആദ്യമായിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് എനിക്കാണെങ്കിൽ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് പീരിയഡ്സിൻ്റെ ഡേറ്റ് ഞാൻ അറിയാതെ ആ സമയത്താണ് ടിക്കറ്റ് എടുത്തിരുന്നത്. പക്ഷേ എനിക്കിങ്ങനെ വയറുവേദനയൊക്കെ ഉള്ളത് കൊണ്ട് ആ ഡേറ്റ് അന്നേരം എല്ലാവർക്കും പേടിയായിരുന്നു, ഇനിയിപ്പം ഫ്ലൈറ്റിലൊക്കെ ആയിരിക്കുന്ന സമയത്ത് ഭയങ്കര വേദനയാണെങ്കിൽ പ്രശ്നമാണല്ലോ എന്ന് ഓർത്തു. പക്ഷേ അങ്ങനെ ഡോക്ടറെ പോയി കണ്ടു, ഡോക്ടർ ഗൈനക്കോളജിസ്റ്റിനെ കണ്ടു, ഡോക്ടർ മരുന്ന് തന്നു, ഡോക്ടർ ഹോർമോൺസിൻ്റെ മരുന്ന് തന്നു, ഒരു ഡേറ്റ് തൊട്ട് കഴിച്ചു തുടങ്ങണമെന്ന് പറഞ്ഞു. പക്ഷേ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് ആ മരുന്ന് കഴിക്കാൻ തോന്നിയില്ല. കാരണം നോർമലായിട്ടുള്ളൊരു കാര്യത്തെ വെറുതെ ഇങ്ങനെ മരുന്ന് കഴിച്ച് ഇതാക്കണമെന്ന് എനിക്ക് താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ ഡോക്ടർ പറഞ്ഞ ആ ഡേറ്റിന് ഞാൻ മരുന്ന് കഴിക്കാൻ തുടങ്ങിയില്ല. ഞാൻ ആ മരുന്ന് കൃപാസനത്തിലെ മാതാവിൻ്റെ ഒരു വലിയ ഫോട്ടോ വീട്ടിൽ വെച്ചിട്ടുണ്ട്. അതായത് ഞാനിങ്ങനെ പോവാൻ കാരണമായിട്ട് ഉള്ളതിൻ്റെ ഒരു നന്ദിയായിട്ട് അത് ഞങ്ങൾക്കവിടെ വെച്ചിരിക്കുന്ന വലിയൊരു അനുഗ്രഹമാണ്. അപ്പം ആ മാതാവിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയി ഞാൻ വെച്ചിട്ട് പ്രാർത്ഥിച്ചു, അമ്മയ്ക്കറിയാലോ എന്താന്നുള്ളത്. അപ്പം എനിക്കാണെങ്കിൽ അത്ഭുതം എന്ന് പറയട്ടെ, എനിക്കാണെങ്കിൽ ആദ്യമായിട്ട് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ അന്ന് തന്നെ എനിക്ക് നോർമലായിട്ട് ഇതായി, മരുന്നൊന്നും കഴിക്കേണ്ട ആവശ്യം വന്നില്ല. അതുപോലെ ഇത്രയും ചെയ്ത ദൈവത്തിനും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. ഇതിലൂടെയെല്ലാം എൻ്റെ വിശ്വാസം ഒത്തിരി വളർന്നു. ആരുമില്ലേലും ദൈവമുണ്ട് എൻ്റെ കൂടെയെന്ന് എനിക്ക് മനസ്സിലായി. ആ ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തിരുന്നത്, ഞാനാണെങ്കിൽ എൻ്റെ കെയർ ഹോമിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ആ അപ്പച്ചന്മാരെ അമ്മച്ചിമാരെയൊക്കെ സഹായിക്കുന്ന സമയത്ത് ആ ഈശോയെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് സഹായിച്ചുകൊണ്ടിരുന്നതും. പിന്നെ അവരുടെ നെറ്റി കുരിശ് വരച്ചു കൊടുക്കുകയും പിന്നെ അവരോട് പറയുമായിരുന്നു ഈശോയ്ക്ക് ഇഷ്ടമാണ്, അമ്മച്ചീന് ഇഷ്ടമാണ്, അങ്ങനെയൊക്കെ പറയുമായിരുന്നു. പിന്നെ അതുപോലെ എൻ്റെ വീടിനടുത്തുള്ള ഒരു കെയർ ഹോമിലാണേലും അവിടെ ഇങ്ങനെ പൈസ, അതായത് പറ്റുന്ന രീതിയിൽ സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് എനിക്കാണെങ്കിൽ കൃപാസനത്തിലെയും പിന്നെ അച്ഛൻ്റെ ടോക്കുകൾ അതൊക്കെ കാണുമ്പോൾ ഞാൻ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടും, അതുപോലെ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇടും. അങ്ങനെ പിന്നെ അതുപോലെ എൻ്റെ കൂടെയുള്ള പിള്ളേരോട് ഞാൻ എപ്പോഴും പറയും, ഇവിടെ കൃപാസനത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടതാണ്, അതായത് എനിക്ക് അന്നേരം ഇവിടെ വരണം, ഇവിടെ എന്തായാലും വരണം, നിങ്ങൾ ഒരു തവണ വന്നാൽ എന്തായാലും നിങ്ങൾ ഇനിയും വരുമെന്ന് ഞാൻ പറയുമായിരുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി മാതാവിലോട്ട് ഒത്തിരി പിള്ളേരെയൊക്കെ ഇങ്ങനെ എനിക്ക് പറഞ്ഞ് ഇത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അവരെ ആത്മീയമായിട്ട് വിശ്വാസത്തിൽ ശക്തിപ്പെടുത്താൻ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ബൈബിള് വായിക്കാൻ ദൈവം അനുഗ്രഹം തന്നു. അതായത് എനിക്ക് പ്ലേസ്മെൻറ്റിൻ്റെ സമയത്ത് മുടക്കം കൂടാതെ ആ 15 ദിവസവും എനിക്ക് ബ്രേക്കിൻ്റെ സമയത്ത് ഒരു മുടക്കം കൂടാതെ എനിക്ക് ബൈബിൾ വായിക്കാൻ ദൈവം അനുഗ്രഹം തന്നു. അതുപോലെ തന്നെ എനിക്ക് സാധിക്കുമ്പോഴൊക്കെ ഞാൻ ബൈബിൾ വായിക്കാറുണ്ട്.
എല്ലാത്തിനും ഉപരിയായിട്ട് ഒത്തിരി തവണ ഇതിൻ്റെ ഇടയ്ക്ക് ഓരോ പ്രലോഭനങ്ങളും കാര്യങ്ങളും, അതായത് രാവിലെ എണീക്കാൻ മടിയും അങ്ങനെയൊക്കെ കാര്യങ്ങൾ വരാറുണ്ടെങ്കിലും മാതാവും ഈശോയും എന്നെ ഒരു മകളെ പോലെ തിരിച്ച് അതിലോട്ട് കൊണ്ടുവരുന്നതായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. ഒരിക്കലും അവരെന്നെ ശിക്ഷിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവരാണെങ്കിൽ എന്നെ എപ്പോഴും ഒരു മകളെ പോലെയാണ് കാണുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്കിപ്പോൾ ഈ അമ്മയെ നോക്കുമ്പം ഒരമ്മയെ കാണുന്ന അതേ ഫീലോട് കൂടിയാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. അതിനുള്ള കൃപ എനിക്ക് തന്ന ദൈവത്തിനും തിരുകുമാരനും കോടാനുകോടി നന്ദി.
സക്കറിയ 9:8. ആരും കയറിയിറങ്ങി നടക്കാതിരിക്കുവാൻ ഞാൻ എൻ്റെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ചു കാവൽ നിൽക്കും. ഒരു മർദ്ദകനും ഇനി അവരെ കീഴടക്കുകയില്ല. എൻ്റെ കണ്ണ് അവരുടെ മേൽ ഉണ്ട്. ജിയ മേരി ജോഷി എന്ന ഈ മകളുടെ മരിയൻ ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യമാണ് നാം കേട്ടത്. മകൾ വിദേശത്ത് ചെന്നെത്തുമ്പോൾ മകൾക്ക് വേണ്ടി ഒരുക്കിയിരുന്ന ഭവനം മാതാവിൽ വിശ്വാസമില്ലാത്ത ഒരു കുടുംബമായിരുന്നു. അതുകൊണ്ട് തന്നെ ദേവാലയത്തിൽ പോകുവാനോ കത്തോലിക്ക വിശ്വാസമില്ലാത്ത കുടുംബവുമായിരുന്നു. അതുകൊണ്ട് തന്നെ ദേവാലയത്തിൽ പോകുവാനോ പ്രാർത്ഥനകൾ ചൊല്ലുവാനോ ഒക്കെ മകൾക്കെപ്പോഴും വലിയ രീതിയിൽ തടസ്സങ്ങളും പോകാൻ അനുവദിക്കാത്ത സാഹചര്യങ്ങളുമാണ് നേരിട്ടുകൊണ്ടിരുന്നത്. മകൾക്കതാണ് വലിയ മെൻ്റൽ ടോർച്ചറായി മാറിയത്. കാരണം ഉടമ്പടിയിൽ വിശ്വസ്തതയോടെ ജീവിക്കുകയും അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ വിദേശത്തേക്ക് പഠനത്തിനും ജീവിതത്തിനും വേണ്ടി എത്തിയ മകൾക്ക് അതെല്ലാം ആ സൗകര്യങ്ങൾ, സ്വാതന്ത്ര്യങ്ങൾ അതെല്ലാം തകർക്കപ്പെടുന്ന രീതിയിലാണ് അക്കോമഡേഷൻ മാറുന്നത്. മകൾ അതിനെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. അമ്മയുടെ കരങ്ങളിലേക്ക് ആ നിയോഗം കൊടുത്തുകൊണ്ട് മറ്റൊരു ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ അക്കോമഡേഷൻ കൊടുത്തവർ തന്നെ മാറണമെന്ന് ആവശ്യപ്പെടാതെ മാറാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. വലിയ സാമ്പത്തികമായ ബാധ്യതകൾ വരും. അപ്പോൾ അവരിത് മാറുവാൻ വേണ്ടി ആവശ്യപ്പെടണമെന്ന ഒരു കാര്യം കൂടി നടന്നു കിട്ടുകയും വേണം. മകൾ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത അതേ ദിവസങ്ങളിൽ തന്നെ അവർ മാറുന്നതിന് വേണ്ടി മകളോട് ആവശ്യപ്പെടുകയും മറ്റൊരു ഭവനം അതേ ദിവസങ്ങളിൽ തന്നെ കണ്ടെത്തിക്കൊണ്ട് മകളുടെ ആത്മീയ ജീവിതത്തെ സുരക്ഷിതമാക്കുവാൻ, മാനസികമായ സമ്മർദ്ദങ്ങളിൽ നിന്ന് പൂർണ്ണമായി വിടുതൽ പ്രാപിക്കുവാൻ, വിശ്വാസ ജീവിതം അമ്മ മാതാവിൽ കൂടുതൽ ആഴപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ അമ്മ ഒരുക്കിക്കൊടുത്ത അത്ഭുതകരമായ ഇടപെടലിനെയാണ് മകളാദ്യം സാക്ഷ്യപ്പെടുത്തിയത്. പിന്നീട് മകളെ യാത്ര പോകുന്ന സമയത്തുണ്ടായ ശാരീരികമായ പ്രയാസങ്ങൾ ഏറെ ആദിയോടും ആകൃതിയോടും കൂടി ആ നാളുകളിൽ ജീവിക്കുമ്പോഴും അത് സാക്ഷ്യം അൾത്താരയിൽ പറഞ്ഞു പോകുമ്പോൾ മകളുടെ ശാരീരിക വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാവുകയും വളരെ സന്തോഷത്തോടും ആരോഗ്യത്തോടും കൂടി മകൾക്ക് വിദേശത്തേക്കുള്ള യാത്ര മറ്റൊരു മരുന്നോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കാതെ സുരക്ഷിതമായതിനെയാണ് മകൾ സാക്ഷ്യപ്പെടുത്തിയത്.
അതോടൊപ്പം തന്നെ പരിശുദ്ധമ്മയുടെ നിരന്തരമായ ഒരു ബന്ധവും സ്നേഹവും ഉള്ളിൽ സൂക്ഷിക്കുന്നത് കൊണ്ട് തന്നെ ആ ആപത്തുകളിൽ നിന്നും അവിചാരിതമായ ക്ലേശങ്ങളിൽ നിന്നും മകൾ സംരക്ഷിക്കപ്പെടുന്നതും അത് ഒരു കള്ളൻ കയറിയ സമയത്ത് പോലും ആ മകൾക്ക് ലഭിച്ച സംരക്ഷണത്തെ പ്രത്യേകമായി അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തി. മകൾ കണ്ട സ്വപ്നത്തിൽ പോലും അമ്മ മാതാവ് കൂടെയുള്ളതും അമ്മ സംരക്ഷണത്തിൻ്റെ വലയത്തിൽ മകളെ ചേർത്ത് പിടിക്കുന്നതും മകൾക്കത് വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മകളുടെ അമ്മ നാട്ടിൽ സ്വപ്നം കാണുമ്പോഴും മകളുടെ മുറിയിൽ കസേരയിൽ അമ്മ മാതാവ് ഇരിക്കുന്നതായിട്ട് കണ്ടതായി വെളിപ്പെടുത്തുമ്പോൾ അതേ ദിവസം തന്നെയാണ് ആ കള്ളം കയറിയ അവസരത്തിൽ മകളുടെ മുറി മറ്റെല്ലാ ക്ലേശങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടതായി തിരിച്ചറിയുന്നത്. പ്രിയമുള്ളവരെ, ഉടമ്പടി നമ്മളെ എപ്പോഴും ദൈവികമായ സംരക്ഷണയിലേക്ക് നമ്മളെ നയിക്കുന്നതാണ്. അമ്മ മാതാവ് അമ്മയുടെ പ്രിയപ്പെട്ട മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈശോയ്ക്ക് സമർപ്പിച്ച് ഏതൊക്കെ ജീവിതത്തിൻ്റെ ക്ലേശ ദുരിതങ്ങൾ വന്നു ചേരുമോ അതിൽ നിന്നൊക്കെ വകഞ്ഞു മാറ്റി സംരക്ഷിച്ചുകൊണ്ട് ജീവിതത്തെ ദൈവനാമത്തെ സ്തുതിച്ചു മുന്നേറുവാൻ കൃപയും കെൽപ്പുമുള്ളതായി നിലനിർത്തുന്നതാണ് മരിയൻ ഉടമ്പടി ജീവിതത്തിലൂടെ നാം കണ്ടുകൊണ്ടിരിക്കുക. മകളുടെ ഏറ്റവും നിഷ്കളങ്കമായ ആഗ്രഹം എൻ്റെ ഈശോയുടെ ബലിയിൽ എപ്പോഴും പങ്കെടുക്കുവാനുള്ള സാഹചര്യം എനിക്കുണ്ടാവണം. ബാഹ്യമായ ഒരു തടസ്സങ്ങളും എൻ്റെ ജീവിതത്തിനത് നിഷേധിക്കുന്നതായി മാറരുത്. അങ്ങനെ നിഷ്കളങ്കമായ ദൈവസന്നിധിയിലേക്ക് എന്തു കൊടുത്താലും അമ്മ മാതാവ് നമുക്ക് വേണ്ടി അത് അനുവദിച്ചു തരുവാൻ എത്ര ശക്തിയുള്ളവരാണെങ്കിലും എത്ര കണ്ട് നമുക്കെതിരെ നിൽക്കുവാൻ കെൽപ്പുള്ളവരാണെങ്കിലും അവരെ ആ വിഷയത്തിൽ നിന്ന് മാറ്റിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഉടമ്പടി എടുക്കുമ്പോൾ ഉറച്ചു വിശ്വസിക്കണം, നമ്മളെ കരുതുവാനും ഏതാപത്തിലും അതിൽ നിന്ന് രക്ഷിക്കുവാനും നമുക്ക് അസാധ്യമെന്ന് കരുതുന്ന ജീവിത വിഷയങ്ങളുടെ മേൽ ദൈവികമായ ശക്തിയാൽ സാധ്യതകൾ തുറന്നു തരുവാനും കെൽപ്പുള്ളൊരമ്മയുടെ കൂടെയാണ് നാം ഈ സഞ്ചാരം തുടങ്ങുന്നത്. അതുകൊണ്ട് അമ്മയോട് നാം എന്താണോ വാക്ക് കൊടുത്തിരിക്കുന്നത്, ജീവിതത്തിൽ പാലിക്കുമെന്ന് ഉടമ്പടിയിൽ അമ്മയെ നാം അറിയിച്ചിരിക്കുന്നത്, ആ അമ്മയെ അറിയിച്ച ഉടമ്പടി നിബന്ധനകൾ അത് പൂർണ്ണമായും അത് മുഴുവനായും അത് നിർവഹിക്കുവാൻ വേണ്ടി നാം നിരന്തരം ശ്രദ്ധ വയ്ക്കുക. നമ്മുടെ ആത്മാവിനെ ശുദ്ധതയോടുകൂടി സൂക്ഷിക്കുമ്പോൾ ദൈവാത്മാവ് നമ്മളെ നയിക്കുന്നതും ദൈവശക്തി നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നതും ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചുകൊണ്ട് ഏതൊരു ജീവിത സാഹചര്യത്തിലും പ്രത്യാശയോടെ മുന്നേറുവാൻ നമ്മളെ നിരന്തരം അമ്മ മാതാവും ഈശോയും നമ്മളെ ചേർത്ത് പിടിക്കുന്നതും അനുഭവിക്കുവാനാവും. അതിൻ്റെ സാക്ഷ്യവും സന്തോഷവുമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ മകൾക്ക് ലഭിച്ച എല്ലാ ആത്മീയ ബലങ്ങൾക്കും ജീവിത അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക്
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.